സർ, കണ്ണൂരിൽ പ്രസ് ക്ലബ്ബിൽ നടത്തിയ ഒരു പ്രോഗ്രാമിൽ മീറ്റ് the leader എന്ന് പറയുന്ന പരിപാടിക്കിടയിൽ ഗോവിന്ദ മാഷിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പുറത്തു വരികയുണ്ടായി. അത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഒരു വാദത്തിനിടയിൽ അല്ലെങ്കിൽ സംവാദത്തിനിടയിലാണ് അദ്ദേഹം അത് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് അതിൽ കേരളം കണ്ട ഏറ്റവും വലിയ സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്ന രീതിയിലേക്കുള്ള ഗുരുവായൂരിൽ നിന്നും കാണാതായ തിരുവാഭരണത്തിൽ ഒരു തരി പോലും തിരിച്ചു കിട്ടിയിട്ടില്ല എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അന്ന് കരുണാകരനായിരുന്നു മന്ത്രി, മുഖ്യമന്ത്രി. അപ്പം അത് തിരിച്ചു കിട്ടിയിട്ടില്ല എന്നുള്ളൊരു വാദം അവിടെ ഗോവിന്ദൻ വെക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ശബരിമലയിലെയും ഇതുപോലെയൊരു സ്വർണ്ണക്കൊള്ള അതിലും ഇതുപോലെ തന്നെ ഒന്നും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല എന്നുള്ളൊരു പറഞ്ഞു വെക്കലാണോ അത്?
വേണമെങ്കിൽ കിട്ടാതിരിക്കാം. അതൊരു മുൻകൂർ ജാമ്യം മാത്രമല്ല. ഇവിടെ നമ്മൾ രാഷ്ട്രീയ നേതാക്കളും എല്ലാ എല്ലാ രംഗത്തുള്ളവരും ഉപയോഗിക്കുന്നൊരു ലോജിക്കുണ്ട്. You too have done it, നിങ്ങളും അത് ചെയ്തില്ലേ. ഞാൻ എൻ്റെ ഒരു കുറ്റം ചൂണ്ടിക്കാണിക്കുമ്പോൾ നിങ്ങളും അത് ചെയ്തില്ലേ എന്നുള്ള ചോദ്യമാണ്, മറുചോദ്യം കൊണ്ടാണ് ഉത്തരം പറയുന്നത്.
അതെ,
ഇവിടെ ശബരിമലയുടെ വിഷയം പറയുമ്പോൾ ഉടൻ പറയും, ഒന്നുകിൽ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ്വരർ പറയും, അല്ലെങ്കിൽ ഗുരുവായൂരെ പറയും, ഇതൊന്നും തിരിച്ചു കിട്ടിയിട്ടില്ല, പോയി, ലോസ്റ്റ് ഫോർ എവർ. ആ രീതി പറഞ്ഞ അർത്ഥം ശബരിമലയിൽ നിന്ന് പോയിരിക്കുന്ന സ്വർണവും തിരിച്ചു കിട്ടിയില്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ വരരുത്. കോൺഗ്രസിന് ഒരു മുന്നറിയിപ്പാണ്, അല്ലെ ബി ജെ പിക്ക് ഒരു മുന്നറിയിപ്പാണ്. ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ പോയിരിക്കുന്നു, അല്ലെങ്കിൽ അതിൽ കൂടുതൽ സ്വർണം പോയിട്ടുണ്ട്, ഇത് തിരിച്ച് കിട്ടിയില്ലെങ്കിൽ നാനൂറ് ഗ്രാം തരാമെന്നവർ പറഞ്ഞിട്ടുണ്ട്, അതിൽ കൂടുതൽ പോയിട്ടുണ്ട് ഞങ്ങൾക്കൊന്നും അറിയത്തില്ല, അത് പോയി, അത് വിമാനം കടന്നു പോയി, കടൽ കടന്നു പോയി, അതൊക്കെ അറിയാവുന്നവരാണ് പറയുന്നത്. ഇതെങ്ങനെ പോയി, എവിടം വരെ പോയി എന്ന് ഏറെക്കുറെ ഒരു രൂപമുള്ളവരാണ് പറയുന്നത്, അല്ല അറിയാൻ സാധ്യതയുള്ളവരാണ് പറയുന്നത്. അത് അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ സ്വർണം ഇത് ഇപ്പോൾ ഈ നാനൂറ് ഗ്രാമെ കൊണ്ട് നിർത്തിയിരിക്കുക എല്ലാവരും, എല്ലാ ചാനലുകാരും എല്ലാം ചേർന്ന് നാനൂറ് ഗ്രാം സ്വർണം പോയി എന്നുള്ളതാണ് ഡിഫറൻസിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. മറ്റ് സ്വർണം എന്തുമാത്രം ഉണ്ടായിരുന്നെന്നോ ആ ആസ് ഓൺ ഡേറ്റ് ശബരിമലയുടെ അയ്യപ്പൻ്റെ കൈവശം എന്തുമാത്രം സ്വർണം ഉണ്ടായിരുന്നുള്ള കണക്ക് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല,
ഹൈക്കോടതിയിൽ ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? എസ് ഐ ടി അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടോ? ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്? അപ്പോൾ അത് ഇവർക്കറിയാം, ഇതിൽ ബന്ധപ്പെട്ടവർക്ക് ഏതായാലും അറിയാം ഈ സ്വർണം ലോസ് ഫോർ എവറാണ്, അല്ലെങ്കിൽ പുറത്തേക്ക് പോയിരിക്കുന്നു. അത് ഒത്തിരി സാഹചര്യങ്ങളെ പിന്നെയും നമുക്ക് ബന്ധിപ്പിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ട്. ഒന്ന്, മുഖ്യമന്ത്രിയുടെ ഭാര്യ സൗദി രാജാവിന്, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, സൗദി രാജാവിന് കൊടുത്ത ഗിഫ്റ്റ്, സമ്മാനമായി കൊടുത്ത ഗിഫ്റ്റ്, അതെന്തായിരിക്കും നമുക്കറിയത്തില്ല.
അതെ, സമ്മാനമായിട്ട് കൊടുത്ത സ്വർണ്ണച്ചെല്ലം.
അത് ചിലപ്പോൾ വെറും മരത്തടിയായിരിക്കും, ആറന്മുള കണ്ണാടിയായിരിക്കും.
അതെ, ഇല്ല, സ്വർണ്ണമായിരുന്നു എന്നുള്ളത് സ്വപ്ന സുരേഷ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്.
ആ സ്വർണ്ണമായ ആ സ്വർണ്ണമായിരുന്നു എന്ന് സ്വപ്ന സുരേഷ് ടെസ്റ്റിഫൈ ചെയ്യുന്നു.
അതെ,
അപ്പോൾ ആ സ്വർണ്ണമാണെങ്കിൽ അത് ഇത് ഇവിടുന്ന് വാങ്ങി, എന്തായിരുന്നു സ്വർണം? വെറും
വെറുതെ ഒരു സ്വർണ്ണ ഖനി കൊണ്ട് കൊടുത്താൽ പോലും സൗദി രാജാവിന് അതൊന്നും ഒന്നും ആകില്ല.
അല്ല, വെറും അല്ലല്ല, വെറും ആ സ്വർണ്ണം എന്തായിരുന്നു അറിയണ്ടേ?
അപ്പോൾ അതെ,
വെറും ബിസ്ക്കറ്റായിരുന്നോ, അതോ പ്രതിമകൾ വല്ലായിരുന്നോ, അതോ ഇവരുണ്ടാക്കി വല്ലോ നെക്ലേസോ ആഡംബരങ്ങളോ എന്തും ആകാമല്ലോ.
പക്ഷെ അതിനേക്കാളൊക്കെ വിദേശികൾ വില മതിക്കുന്നത് നമ്മുടെ ആന്റിക് വാല്യൂ ഉള്ള പ്രൊഡക്ട്സിനെയാണ്.
അങ്ങനെ ആൻറ്റി ആൻറ്റിക് വാല്യൂ ഉള്ള ഇവിടുന്ന് വിഗ്രഹം കടത്തുന്ന ലോബി എന്ന് പറയുന്നത് തന്നെയുണ്ട്. പണ്ട് മായൂര സിംഹാസനം തൊട്ട് കടത്തിയ ചരിത്രം ബ്രിട്ടീഷുകാർക്കുണ്ട് അല്ലേ?
അതെ,
ഇന്ത്യ ഇന്ത്യയിൽ നിന്ന് കടത്തിയ ചരിത്രമുണ്ട്. അതിൻ്റെ പിന്മുറക്കാർ പിന്മുറക്കാരായിട്ടിരിക്കുന്നവർ ഇവിടുത്തെ ദേവസ്വം ബോർഡും അല്ലെ അധികാരത്തിലിരിക്കുന്നവർ അവരുടെ തന്നെ പിന്തലമുറയായിട്ട് ഇതവിടെ കടത്തി കൊടുക്കുക. പകരം അവിടുന്ന് വേറെ എന്തെങ്കിലും കിട്ടുമെന്നറിയത്തില്ല. നല്ല ഈന്തപ്പഴോ ആ ഈന്തപ്പഴത്തിൽ വീണ്ടും സ്വർണ്ണം ഒക്കെ ആകാം.
അതെ
പലതരത്തിലാകാം. ഈന്തപ്പഴ കച്ചവടം വീണ്ടും നടത്താം.
അതെ
ഇവിടെ അങ്ങോട്ട് കൊടുത്തതിന് പകരമായിട്ട് ബിരിയാണി ചെമ്പോ എന്തും കൊണ്ടുവരാം.
വേണമെങ്കിൽ ബിരിയാണി ചെമ്പും കൊണ്ടുപോവാം.
അപ്പോൾ അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ സൃഷ്ടിക്കാൻ ഉള്ള ശ്രമമാണോ നടത്തുന്നവർ? അതാണ് ആലോചിക്കേണ്ടത്. ഇതിൻ്റെ അന്വേഷണത്തെക്കുറിച്ച് ഗോവിന്ദനൊന്നും പറയുന്നില്ല. കണ്ടോ, അത് ശ്രദ്ധിച്ചോ? ആ സ്റ്റേറ്റ്മെൻറ്റിൽ എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന കണ്ണൂരിൻ്റെ ലീഡറാണെന്നാണ് പറയുന്നത്. ലീഡർ ലീഡേഴ്സ് മീറ്റ് അല്ലേ?
അതെ, ലീഡേഴ്സ് മീറ്റാണ്.
കണ്ണൂർ നേതാക്കന്മാരെ മാത്രം, കണ്ണൂരിൻ്റെ നേതാക്കന്മാരെ സി പി എമ്മിനുള്ളൂ. അല്ലാണ്ട് എം എ ബേബി എന്നവർ നേതാവായിട്ട് അംഗീകരിക്കില്ല, തോമസ് ഐസക്കിനെ അംഗീകരിക്കില്ല, ജി സുധാകരനെ അംഗീകരിക്കില്ല. ഒറ്റ നേതാവേ ഉള്ളൂ അവിടെ. ആരാ? ഈ പിണറായി വിജയനും പിണറായി വിജയൻ്റെ പാ ചുറ്റും കറങ്ങുന്ന പി ജയരാജൻ പോലും അങ്ങനെ ആയിപ്പോയി.
പിണറായി വിജയൻ
അപ്പോൾ ആ ആ അവരുടെ ഇടയ്ക്ക് നിന്നാണ് ഗോവിന്ദനിത് പറയുന്നത്. സ്വർണം അവിടെ ഗുരുവായൂർ പോയിട്ടുണ്ട്, അതിവിടെ വേണമെങ്കിൽ ശബരിമലയെക്കുറിച്ച് നിങ്ങൾ മിണ്ടരുത്, നിങ്ങൾക്ക് മിണ്ടാനുള്ള അവസരമില്ല എന്നാണ് പറയുന്നത്.
തിരിച്ചു കിട്ടില്ല. അല്ല അല്ല, അദ്ദേഹം ഉറപ്പായിട്ടും ഈ പറഞ്ഞതിനോട് എനിക്ക് യോജിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. എന്ന് വെച്ചാൽ തിരിച്ചു കിട്ടില്ല എന്നുള്ളതൊരു ഫാക്റ്റാണ് എന്ന് ഇപ്പോൾ മനസ്സ് പറയുന്നു, അത് തിരിച്ചു കിട്ടില്ല.
അവർക്കറിയാം, നമുക്കറിയത്തില്ല.
മീൻസ് ഇതിൻ്റെ ഒരു ചെറിയ ഉദാഹരണമായിട്ട് പറയാം. നമ്മളുടെ ശബരിമലയിലെ വാജിവാഹനം മാറ്റി വെക്കുന്നൊരു ചടങ്ങുണ്ടായിരുന്നല്ലോ. സ്വർണ്ണ കൊടി അല്ല കൊടിമരം മാറ്റി സ്വർണം പൂശുന്നൊരു നടന്നപ്പോൾ സാധാരണ രീതിയിൽ നമ്മുടെ ഹിന്ദു വിശ്വാസങ്ങൾക്കനുസരിച്ച് കൊടിമരത്തിൽ മാറ്റുമ്പോൾ, അതായത് കൊടിമരത്തിന് മുകളിലിരിക്കുന്ന വാഹനം എന്ന് പറയുന്നത് ദേ ആ ദേവതാ പ്രതിഷ്ഠയുടെ വാഹനം എന്താണോ അതാണ് മുകളിലിരിക്കാറുള്ളത്.
വ്യാളി വാഹന,
ഇപ്പോൾ ദേവിക്കാണെന്നുണ്ടെങ്കിൽ സിംഹം, അങ്ങനെ ഓരോരുത്തർക്കും കുതിര, ഇപ്പോൾ അയ്യപ്പൻ്റെ വാഹനം കുതിരയായതുകൊണ്ട് തന്നെ വാജിവാഹനമാണ് അദ്ദേഹത്തിൻ്റെ.
ശിവൻ, ശിവന് കാള,
അതെ, അപ്പോൾ അതുപോലെയുള്ള വാജിവാഹനം മാറ്റിയപ്പോൾ സാധാരണ നമ്മുടെ ആ കൊടിമരം മാറ്റുമ്പോൾ അത് കല്ലുകൊണ്ടുള്ളതാണ് എന്നുണ്ടെങ്കിൽ ആഴിയിൽ, അതായത് ഒരിക്കലും തിരിച്ച് കിട്ടാത്ത രീതിയിൽ അത് ഡിസ്പോസ് ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പോൾ തടി കൊണ്ടുള്ളതാണെന്നുണ്ടെങ്കിൽ തിരിച്ചെടുക്കാൻ അല്ലെങ്കിൽ വീണ്ടെടുക്കാൻ പറ്റാത്ത രീതിയിൽ അത് കത്തിച്ച് കളയണം, അഗ്നിയിൽ സ്ഫുടം ചെയ്ത് കളയണം അത്. അല്ലാന്നുണ്ടെങ്കിൽ രത്നങ്ങൾ കൊണ്ടുള്ളതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് തിരിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിൽ ആഴമുള്ള വെള്ളത്തിൽ കളയണം. അങ്ങനെ അതിലൊരു വിധിന്യായ നമ്മുടെ ഒരു ശാസ്ത്രം തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട് അതിനകത്ത്.
കൺസെപ്റ്റ് കൺസെപ്റ്റാണ്.
അതെ, അങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, നമ്മുടെ ഹിന്ദു തത്വങ്ങളിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തുണ്ടായിരുന്നത് ഈ പറയുന്നത് പോലെ ഇത് മാറ്റുമ്പോൾ ഉണ്ടായിരുന്ന രീതിയിലല്ല അത് സംസ്കരിച്ചിട്ടുള്ളത്. സ്വർണം പൂശുമ്പോൾ അതിന് ആ രീതിയിലല്ല സംസ്കരിച്ച് ആചാരലംഘനം നടന്നു.
ആചാര ആചാരലംഘനം അവിടെ തന്നെ നടന്നു.
അപ്പോൾ ബാക്കി വരുന്നത് ഏറ്റവും മുകളിലിരിക്കുന്ന വാജിവാഹനം, അതായത് ആ ദേവതാ പ്രതിഷ്ഠയുടെ എന്താണോ ആ വാഹനം, ആ വാഹനത്തിനെ അതിൽ നിന്നും ഭഗവാനെ ആവാഹിച്ചെടുത്ത്, അല്ലെങ്കിൽ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ ആ ഈ രൂപം ആവാഹിച്ചെടുത്ത് പുതിയതിലേക്ക് മാറ്റുകയാണല്ലോ ചെയ്തത്.
ആ ചൈതന്യം ചൈതന്യം
അപ്പോൾ അങ്ങനെ ചൈതന്യം ഊറ്റിയെടുത്ത് മാറ്റുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ പിന്നെ അത് ജഡമാണ്. അപ്പോൾ വാജിവാഹനത്തിൽ നിന്നും ഭഗവാനെ ആവാഹിച്ചെടുത്ത് കഴിയുമ്പോൾ പിന്നെ അത് ജഡമാണ്. അപ്പോൾ പിന്നെ അതും ഇതുപോലെ തന്നെ ആഴത്തിൽ ഒഴുക്കി കളയേണ്ടത് അല്ലെങ്കിൽ ആരും തിരിച്ചെടുക്കാത്ത രീതിയിൽ അത് ഡിസ്പോസ് ചെയ്യേണ്ട ഒരു സാധനമാണ്. പക്ഷെ അവിടെ നമ്മുടെ തന്ത്രി, അന്നത്തെ തന്ത്രി പറയുന്നു, ഈ വാജിവാഹനം എനിക്ക് അവകാശപ്പെട്ടതാണ്, അതെ എനിക്ക് വീട്ടിൽ വേണം എന്ന് പറയുമ്പോൾ തന്നെ ഒരു ആ, എതിർപ്പും പറയാതെ അന്നത്തെ ദേവസ്വംകാർ ഇതുപോലെ തന്ത്രിക്ക് ഇതെടുത്ത് കൊടുക്കുന്നു.
എൻ്റെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്.
തന്ത്രി ഇത് വീട്ടിൽ കൊണ്ട് പൂജാമുറി വെച്ചു എന്നാണ് ഇതുവരെയുള്ള അറിവ്. ഈ ഒരു സാധനം പുറത്ത് വന്നപ്പോൾ അദ്ദേഹം അദ്ദേഹം ഇത് കൊണ്ടുപോയി എന്നുള്ളത് ഈ അന്വേഷണം വന്നപ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് അദ്ദേഹം പറഞ്ഞു അതെൻ്റെ വീട്ടിലുണ്ട്, ഞാൻ തിരിച്ചേൽപ്പിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. പക്ഷേ തിരിച്ചേൽപ്പിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് ഇതുവരേക്കും ഈ സാധനം തിരിച്ചേൽപ്പിച്ചിട്ടില്ല.
അതിൻ്റെ ബാക്കി ഭാഗം പറയുന്നില്ല, കഥ ഒന്നും വരുന്നില്ല പുറത്തേക്ക്.
ആ അതെ, ഇത് തിരിച്ചേൽപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവിടെയാണ് നമ്മളുടെ ഒരു മാധ്യമപ്രവർത്തകൻ പുറത്തുവിട്ടൊരു ന്യൂസിൽ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ഹൈദരാബാദിൽ ഒരു വ്യവസായിയുടെ വീട്ടിൽ ഇതുപോലൊരു വിരുന്ന് സൽക്കാരത്തിന് പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ പൂജാമുറിയിൽ അയ്യപ്പൻ്റെ വാജിവാഹനം ഇരിക്കുന്നത് അദ്ദേഹം നേരിട്ട് കണ്ടു എന്ന് സാക്ഷി പറയുകയാണ് അദ്ദേഹം. അപ്പോൾ തന്ത്രിയുടെ വീട്ടിലുണ്ട് എന്ന് തന്ത്രി അവകാശപ്പെടുന്ന ഈ സാധനം ഹൈദരാബാദിലുള്ള ഒരു വ്യവസായ പ്രമുഖൻ്റെ പൂജാമുറിയിൽ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? എന്നിട്ടും പത്രങ്ങളുടെ മുന്നിൽ വന്നിരുന്നിട്ട് ആ തന്ത്രി പറയുകയാണ് എൻ്റെ വീട്ടിലിരിക്കുന്നുണ്ട്, ഞാനത് തിരിച്ചു തരാൻ തയ്യാറാണ്. എന്തുകൊണ്ട് തിരിച്ചു തരുന്നില്ല അത്?
അത് ചരിച്ച് മേടിക്കണ്ടേ?
അതെ,
തന്ത്രിയുടെ ഔദാര്യം നോക്കി നിൽക്കേണ്ട ആവശ്യമുള്ള കാര്യമല്ലത്. തന്ത്രി അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ സെക്കൻഡ് അല്ല, അങ്ങനെ എന്തെല്ലാം തന്ത്രവിദ്യ പഠിച്ചിട്ടുണ്ടെങ്കിൽ പോലും അങ്ങനത്തെ ഒരു കമ്മ അയ്യപ്പനെ വിൽക്കാൻ തന്ത്രി തീരുമാനിക്കുന്ന സെക്കൻഡിൽ അങ്ങനെ തന്ത്രി അല്ലാതായി.
അതെങ്ങനെ മേടിക്കും? അത് അവിടെ ഇരിക്കുകയാണല്ലോ.
അതാ അതിൻ്റെ യുക്തി.
അല്ലെങ്കിൽ താന്ത്രിക വിദ്യ അറിയാമെന്നല്ല, തന്ത്രി ആയിട്ടുള്ള ഒരാൾക്ക് അറിയാം ആ ജഡം മാത്രമാണ് ആ വാജിവാഹനം എന്നുള്ളത് ആ സമയത്ത്.
മന ആ ജഡം, അത് അത് ആത്മാവ് നഷ്ടപ്പെട്ട ശരീരം നമ്മൾ
അതെ, അതിനെ വീട്ടിൽ കൊണ്ട് വെക്കണം, അല്ലെങ്കിൽ അത് വേറൊരാൾക്ക് മറിച്ച് വെക്കണം എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിൽ വേറെയും എന്തൊക്കെയോ.
അല്ല, ഇത് ചിലപ്പോൾ ഹൈദരാബാദിലെ വ്യവസായിയുടെ വീട്ടിൽ ഒരു മാസം വിൽക്കുന്നതിന് പത്ത് ലക്ഷം രൂപ, അടുത്ത വ്യവസായി ഉണ്ടെങ്കിൽ പത്ത്, അങ്ങനെ ഇത് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടോ അങ്ങനെ അവസാനം ഇപ്പം ആരും മേടിക്കാനില്ലാത്ത സമയത്തായിരിക്കും ഇങ്ങനെ വീട്ടിൽ കൊണ്ട് തിരിച്ചു കൊണ്ടോ കൊടുത്തു കാണും. ഇത് പ്രദർശിപ്പിക്കുന്നതിന് കാശാന്നേ.
അതെ,
അത് ആ ഒരു ചുറ്റുവട്ടത്തിലാണ്.
അപ്പൊ ഭഗവാനെ വെച്ച് ഒരുപാട് ഒരുപാട് കച്ചവടങ്ങൾ ചെയ്ത് കഴിഞ്ഞു ശരിക്കും.
കാരണം ഇഷ്ടം പോലെ ഇഷ്ടം പോലെ തട്ടിപ്പെടും.
അപ്പൊ ഇതുപോലെ തിരിച്ചു കിട്ടില്ല എന്ന് ഉറപ്പ് ഗോവിന്ദ മാഷിനെ പോലെ ഒരാൾ തന്നെ ഉറപ്പിച്ച് പറയുകയാണ് ഇതിന് തിരിച്ചു കിട്ടില്ല എന്ന സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ ആയിരിക്കാം.
അതിൻ്റെ ഗോവിന്ദമാസ്റ്ററിൻ്റെ മൊത്തം സ്റ്റേറ്റ്മെൻറ്റ് വായിച്ചാൽ ഒരു കാര്യം കൂടെ കൃത്യമാകും. ഇത് ഇതിവിടെ ഞങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു. ആര് പരാജയപ്പെട്ടു? ഗോവിന്ദ മാസ്റ്റർ പറയേണ്ട ആളല്ല ഇത്. ഈ സ്റ്റേറ്റ്മെൻറ്റ് ഇത് പറയേണ്ടത് ആഭ്യന്തരമന്ത്രിയുടെ ചാർജ് കൂടിയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പറയേണ്ടത്, അല്ല ദേവസ്വം മന്ത്രി വാസവനാണ് പറയേണ്ടത് ഈ വിഷയം പറയേണ്ടത്. പക്ഷേ ഈ വിഷയം ഗോവിന്ദ പാർട്ടി സെക്രട്ടറിയാണ് കയറിയിരിക്കുന്നത്. ഇത് കിട്ടാൻ സാധ്യതയില്ലെന്നോ ശബരിമല പോയില്ലെന്നോ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്ന പാർട്ടി സെക്രട്ടറിയാണ്. അതിന് മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. പിണറായി വിജയൻ താൻ ഇത്രയേ ഉള്ളൂ, തന്നെ കൊണ്ട് ഇത് തിരിച്ചു പിടിക്കാൻ പറ്റിയില്ല എന്നൊരു കരുണാകരൻ്റെ കാലത്തുള്ള പോലെ ഇതും താൻ കൊണ്ട് കളഞ്ഞു എന്നുള്ള ധ്വനിയും കൂടെ ഇല്ല ഇതിനകത്ത്. തന്നെ കൊണ്ട് ഇത് പറ്റിയില്ല, ഞങ്ങളുടെ ഗവൺമെൻറ്റിനെ കൊണ്ട് ഇത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയില്ല എന്നുള്ള മെസ്സേജാണെങ്കിലോ അപ്പോൾ അവിടെ ആർക്കിട്ട് അടി കിട്ടണേ?
അതെ, പിണറായി വിജയനായിട്ട് തന്നെ കിട്ടണം.
ഏ അടി അങ്ങനെ വരും. ഇത് ഇത് നഷ്ടപ്പെട്ടെങ്കിൽ തിരിച്ചു പിടിക്കാനുള്ള ഉത്തരവാദിത്തം പിടിക്കാൻ പറ്റുമെന്ന് ശ്രമിക്കണ്ടേ?
അതെ,
ഇത് അതിനുള്ള ശ്രമമില്ല. മറ്റേ പുള്ളിയുടെ കയ്യിൽ ഈ വാഹനം, സ്വർണത്തിൻ്റെ വ്യാളി വാഹനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോലും അത് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ലല്ലോ.
ഇത് അങ്ങേരുടെ വീട്ടിൽ കൊണ്ട് വെച്ചിരിക്കാമെന്ന് പറഞ്ഞു, തിരിച്ച് തരാൻ തയ്യാറാന്ന് പറഞ്ഞു. എന്നിട്ടും അത് റിസീവ് ചെയ്യാൻ ആളില്ല, അല്ലെ റിസീവ് ചെയ്തായിട്ട് പറയുന്നില്ല. എത്ര തൂക്കമുണ്ടെന്ന് അറിയേണ്ടത്, സ്വർണ്ണമാണോന്ന് അറിയണ്ടേ?
അതെ.
ഇത്തരം കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലേ ഇനി അതകത്തേക്ക് കയറ്റാൻ പറ്റുള്ളൂ. ചടങ്ങുകളും കർമ്മങ്ങളും ഉണ്ട്. ഇതിനെക്കുറിച്ചൊരു ഗൗരവമില്ലേ? ജയകുമാർ സാറാണ് നടക്കുന്ന പായസം വിതരണം ചെയ്യാൻ, അമ്പലപ്പുഴ പായസം ഭക്തർക്ക് എങ്ങനെ കൊടുക്കാമെന്നുള്ളതിനെക്കുറിച്ച് ഗവേഷണം നടത്തുകയാണ് പുതിയ Devaswom board president. Devaswom board kit, ആ പായസം കൊടുത്ത് കിറ്റ് കൊടുത്ത് എല്ലാവരും മയക്കാനാണ്, അതിനാണ് ജയകുമാറിനെ അങ്ങോട്ട് വെച്ചിരിക്കുന്നത്. കിറ്റ് കൊടുത്താൽ നമ്മൾ പാവം പിടിച്ച മലയാളി പുറത്തുനിന്ന് വരുന്ന അയ്യപ്പന്മാരും ഇതിൻ്റെ പുറകെ വീഴും എന്ന് ഇവർ തെറ്റായി ധരിച്ചിരിക്കുന്നു. അത് നടത്താൻ വെച്ചിരിക്കുന്ന വിശ്വസ്തനായ ഉദ്യോഗസ്ഥനായിട്ടാണ് ആരഭിനയിക്കുന്നത്? ജയകുമാർ സാർ അഭിനയിക്കുന്നത്. അപ്പോൾ ഈ തട്ടിപ്പുകളുടെ ഒരു പിന്നാമ്പുറ കഥകളിലേക്ക് നമുക്ക് പോകാൻ ഒരിക്കലും ഇപ്പോഴത്തെ സ്ഥിതി സാധ്യമല്ല. പക്ഷേ ഇത് പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുമ്പം ഇത് വീണ്ടും ചൂടാകും. എൻ്റെ എൻ്റെ കണക്കൂട്ടിൽ അതിനുശേഷം പഞ്ചായത്ത് ഇലക്ഷനിൽ ഇടതുപക്ഷം ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും ഭയങ്കര ശക്തമായ പ്രക്ഷോഭങ്ങൾ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ബി ജെ പിയുടെ ഭാഗത്തു നിന്നും, ബി ജെ പി ചെയ്യുമെന്നറിയത്തില്ല, ബി ജെ പിയുടെ ഭാഗത്തും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.